സുപ്രീം കോടതിയുടെ ഈ അനുകൂല ഉത്തരവ് ഇന്ന് ഉണ്ടായിരുന്നില്ല എങ്കിൽ സംസ്ഥാന സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയേനെ. treasury അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടായേനെ. ഒരു സാമ്പത്തിക പാദത്തിൽ 32 ദിവസം മാത്രമാണ് treasury ക്ക് ഓവർ ഡ്രാഫ്റ്റിലൂടെ പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ സാമ്പത്തിക പാദത്തിൽ ഇതിനോടകം തന്നെ 24 ദിവസം kerala ത്തിൽ ഈ ഓവർ ഡ്രാഫ്റ്റിലൂടെയാണ് treasury പ്രവർത്തിച്ചു വരുന്നത്. അതായത് 8 ദിവസം കൂടി മാത്രമാണ് ആ രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുന്നത്. 32 ദിവസം കഴിഞ്ഞാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചട്ടങ്ങൾ പ്രകാരമുള്ള നടപടി ഈ സംസ്ഥാന സർക്കാരിനെതിരെ ഉണ്ടാകും. ഫലത്തിൽ treasury അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുക. സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഈ ഉത്തരവോടുകൂടി ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് സംസ്ഥാന സർക്കാർ കരകയറുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരുകൾക്ക് എല്ലാ ദിവസവും പൊതുവിപണിയിൽ നിന്ന് കടമെടുക്കാൻ വേണ്ടി കഴിയില്ല. ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് കടമെടുക്കാൻ വേണ്ടി അനുമതിയുള്ളത്. ഈ സാമ്പത്തിക വർഷത്തിൽ, അതായത് മാർച്ച് 31 അവസാനിക്കുന്നതിന് മുമ്പ് 3 ചൊവ്വാഴ്ചകളാണുള്ളത്. ഈ 3 ചൊവ്വാഴ്ചകളിലായിരിക്കും സംസ്ഥാന സർക്കാർ കടമെടുക്കാൻ വേണ്ടി പോകുന്നത്. സംസ്ഥാനത്തെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ട് വരുന്ന ചൊവ്വാഴ്ച തന്നെ സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ 13,608 കോടി രൂപ സർക്കാർ കടം എടുക്കുന്നതായിരിക്കും. അധികമായ കടമെടുക്കാൻ അനുവദിച്ചാൽ അതും വരുന്ന 3 ചൊവ്വാഴ്ചകൾക്കുള്ളിൽ സംസ്ഥാനം ആ തുക എടുക്കാനാണ് സാധ്യത. kerala ത്തിന് ഇനി ഈ സാമ്പത്തിക വർഷം 13,608 കോടി രൂപ കൂടി മാത്രമേ കടമെടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് കേന്ദ്രത്തിൻ്റെ നിലപാട്. ഊർജ മേഖലയിലെ പരിഷ്കരണം, അതുപോലെ തന്നെ വായ്പാ തിരിച്ചടവ് തുടങ്ങിയ വ്യത്യസ്ത വിഷയങ്ങളിലായി ഇത്രയും തുക മാത്രമേ സംസ്ഥാനത്തിന് കടമെടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഈ തുകയ്ക്ക് പുറമെ 24,434 കോടി രൂപ കൂടി അധികമായി കടമെടുക്കാൻ വേണ്ടി kerala ത്തിന് അവകാശമുണ്ട് എന്നാണ് സംസ്ഥാനം സുപ്രീം കോടതിയിൽ വാദിച്ചത്. ഈ 24,434 കോടി രൂപ എന്നത് സംസ്ഥാനത്തിൻ്റെ GDPയുടെ 3.5% അതുപോലെ തന്നെ മുൻ വർഷങ്ങളിലെ കടത്തിൻ്റെ ബാക്കിയുള്ള തുകയും. അങ്ങനെയാണ് ഈ 24,434 കോടി രൂപ എന്ന ഒരു കണക്കിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നത്. പക്ഷേ ഈ കണക്കിനോട് കേന്ദ്രത്തിന് വിയോജിപ്പാണുള്ളത്. അധികമായി ഈ തുക കടമെടുക്കാൻ kerala ത്തിന് അനുമതി നൽകണമോ എന്നതിനെ സംബന്ധിച്ചാണ് കേന്ദ്രവും kerala വും തമ്മിൽ ചർച്ച നടത്തുന്നത്. സെക്രട്ടറി തലത്തിലാണ് ചർച്ച നടക്കുന്നത്. കടപരിധി വെട്ടിക്കുറച്ചതിനെതിരെ കേരളം നൽകിയ സൂട്ട് ഹർജിയിൽ വിശദമായ വാദം കേൾക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭരണഘടനയുടെ 131-ാം അനുച്ഛേദ പ്രകാരം കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാനങ്ങൾക്ക് സൂട്ട് ഹർജി നൽകുന്നതിനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിന് മേൽ നിബന്ധനകൾ വയ്ക്കാൻ വേണ്ടി കഴിയില്ല എന്നാണ് സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കിയത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയുടെ ഈ നിലപാട് വലിയ ഒരു വിജയമായാണ് നിയമവിദഗ്ധർ വിലയിരുത്തുന്നത്.